ചൈനയിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷം. നവംബറിൽ റീറ്റെയിൽ വിൽപ്പനയിൽ കനത്ത ഇടിവ്. ഒന്നേ ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് വളർച്ചാ നിരക്ക് താഴ്ന്നു. വിഴിഞ്ഞം തുറമുഖം അടുത്ത അഞ്ചു വർഷം നിക്ഷേപകർക്കും സംരംഭകർക്കും വലിയ സാധ്യതകൾ തുറക്കും. വിദേശ തുറമുഖങ്ങൾക്കൊപ്പം അതിവേഗത്തിൽ എത്തുമെന്ന് വിഴിഞ്ഞം International Seaport Limited C E O Sreekumar K Nair. പ്രവർത്തനം തുടങ്ങി പതിമൂന്ന് മാസത്തിനകം നൂറ്റി അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്ക് കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. പ്രതീക്ഷയിൽ വോഡഫോൺ ഐഡിയ. കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള കുടിശ്ശികയിൽ നാല് മുതൽ അഞ്ചു വർഷത്തെ മൊറട്ടോറിയം ലഭിച്ചേക്കും. എൺപത്തി മൂവായിരം കോടി രൂപയാണ് കുടിശ്ശിക ഇനത്തിലുള്ളത്. ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക കരാർ അടുത്ത വാരം പ്രഖ്യാപിച്ചേക്കും. ഡിസംബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാൻ സന്ദർശനത്തിലായിരിക്കും കരാർ യാഥാർത്ഥ്യമാകുക. കരാറിലൂടെ ഉഭയകക്ഷി വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ ഉയർന്ന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയായി. പവന് അറുന്നൂറ് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ് രൂപയിലെത്തി. വെള്ളി വില ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയിലാണ് വ്യാപാരം.